പരസ്യമായിട്ട് ഹറാമ് ചെയ്യാണ്. അങ്ങനെ നിത്യമായി പോകുന്ന വ്യക്തിയാണെങ്കിൽ അയാളെ ആ കുറ്റം പറയുന്നതിൽ, മറ്റുള്ളവരോട് ഇദ്ദേഹത്തിന്റെ ഈ അവസ്ഥ പറയുന്നതിൽ ഹറാമില്ല, അവിടെ ഗീബത്ത് അനുവദനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അൽഖാ ജിൽബാബൽ ഹയാഇ അൻ വജ്ഹിഹി ഫലാ ഗീബത ലഹു. ഒരാൾ ലജ്ജയുടെ മൂടുപടം, നാണത്തിന്റെ മൂടുപടം മുഖത്ത് നിന്ന് വലിച്ചെറിഞ്ഞാൽ, ഓരോ മുഅ്മിനിനും ലജ്ജയുടെ ഒരു മൂടുപടം മുഖത്ത് വേണം. ശരീരത്തിൽ ലജ്ജയുടെ ഒരു ആവരണം ഓരോ മുഅ്മിനിനും ആവശ്യമാണ്. മനുഷ്യ സഹജമായി വീഴ്ചകൾ വന്നാൽ തന്നെ അത് പരസ്യപ്പെടുത്താൻ പാടില്ല. ഈ മുഖത്തുള്ള ലജ്ജയുടെ മൂടുപടം ഒരാൾ എടുത്തു വലിച്ചെറിഞ്ഞാൽ ഫലാ ഗീബത ലഹു, അവനെ പരദൂഷണം പറയുന്നത് തെറ്റാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇതാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവും പറഞ്ഞത്, ലൈസ ലിഫാജിരിൻ ഹുർമത്തുൻ, ഒരു തെമ്മാടിക്ക് മാന്യത വകവെച്ച് കൊടുക്കേണ്ടതില്ല. ഒരു മനുഷ്യന് കൊടുക്കേണ്ട ആദരവ്, റെസ്പെക്ട്, പരിഗണന ഒരു തെമ്മാടിക്ക് കൊടുക്കേണ്ടതില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അറാദ ബിഹിൽ ഫാജിറൽ മുജാഹിറ ബിഫിസ്ഖിഹി, പരസ്യമായി തെമ്മാടിത്തരം ചെയ്യുന്ന ആളെ കുറിച്ചാണ്. ദൂനൽ മുസ്തതിരി, മറച്ചു വെച്ച് തെമ്മാടിത്തരം ചെയ്യുന്ന ആളെ കുറിച്ചല്ല. ഇതിൽ മുസ്തതിറു ലാ ബുദ്ദ മിൻ മുറാഅത്തി ഹുർമതിഹി, മറച്ചു കുറ്റം ചെയ്യുന്ന, സ്വകാര്യമായി കുറ്റം ചെയ്യുന്ന കുറ്റവാളിയെ മാനിക്കേണ്ടതുണ്ട്, അവന് അർഹിക്കേണ്ട പരിഗണന കൊടുക്കേണ്ടതുണ്ട്. ഒരു മുസൽമാൻ എന്ന ബഹുമാനാദരവുകൾ അവന് വകവെച്ച് കൊടുക്കേണ്ടതുണ്ട്. ദൂനൽ മുജാഹിരി ബിഫിസ്ഖിഹി, തെമ്മാടിത്തരം പരസ്യമാക്കുന്ന വ്യക്തിക്കത് വേണ്ട. മഹാനായ ഹസൻ ബസരി റഹിമഹുല്ലയുടെ മുന്നിൽ വന്ന് ഒരാൾ ചോദിച്ചു, അർറജുലുൽ ഫാസിഖു അൽ മുഅ്ലിനു ബിഫുജൂരിഹി, ഒരു വ്യക്തി, അവനിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, അത് നാട്ടുകാർക്കൊക്കെ അറിയാം, അവനൊരു നാണവുമില്ല, ഉളുപ്പുമില്ല, അവൻ ഈ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളൊക്കെ വളരെ പരസ്യമായിട്ടങ്ങനെ ചെയ്തു പോവാണ്. ദിക്രി ലഹു ബിമാ ഫീഹി ഗീബത്തുൻ ലഹു, അവനിലുള്ള കുറ്റങ്ങൾ, തെറ്റുകൾ ഞാൻ മറ്റുള്ളവരോട് പറയുമ്പോൾ അത് ഗീബത്താകുമോ, അത് ഇറച്ചി തീറ്റയാകുമോ എന്ന് ഹസൻ ബസരി തങ്ങൾ ചോദിക്കപ്പെട്ടു. മഹാനവറുകൾ പറഞ്ഞു, ലാ വലാ കറാമത്ത, അത് ഗീബത്താവൂല, ഇവനൊരു ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് അൽ മുജാഹിറു ബിഫിസ്ഖി എന്ന് പറയുന്ന വ്യക്തി. അവന് ബഹുമാനാദരവുകൾ വകവെച്ച് കൊടുക്കേണ്ടതെന്നല്ല.
ഹസൻ ബസരി തങ്ങൾ പറഞ്ഞു, സലാസത്തുൻ ലാ ഗീബത ലഹും, മൂന്ന് ഗ്രൂപ്പിനെ എന്ത് കുറ്റം പറഞ്ഞാലും അള്ളാന്റെ അടുക്കൽ നിന്ന് കുറ്റം കിട്ടൂല. മൂന്ന് ഗ്രൂപ്പിനെ ഗീബത്ത് പറഞ്ഞാൽ, കുറ്റം പറഞ്ഞാൽ, അവരുടെ അഭാവത്തിൽ അസാന്നിധ്യത്തിൽ അവരുടെ കുറ്റം പറഞ്ഞാൽ അതിന് അള്ളാഹുവിന്റെ പക്കൽ ശിക്ഷയില്ല. സ്വാഹിബുൽ ഹവാ, ദേഹേച്ഛക്ക് വഴിപ്പെടുന്ന ആള്, ദേഷ്യം പിടിച്ചാൽ അപ്പ പൊട്ടിത്തെറിക്കും, കാമവികാരം ഇളകിയാൽ അപ്പ അവൻ പിടിക്കാൻ പോകും. എന്താണോ അവന്റെ മനസ്സ് പറയുന്നു അതിനനുസരിച്ചൊരു മൃഗീയ ഗുണങ്ങളുള്ള ഒരു തല്ലിപ്പുള്ളി മനുഷ്യൻ ഒന്ന്. രണ്ടാമത്തെ വ്യക്തി അർറജുലുൽ ഫാസിഖുൽ മുഅ്ലിനു ബിഫിസ്ഖിഹി, തെമ്മാടിത്തരങ്ങൾ പരസ്യമായി ചെയ്യുന്ന ആളുകൾ, ഒരു മറയില്ല ഒളിയില്ല, ഇങ്ങനത്തെ ആളെ കുറ്റം പറഞ്ഞാൽ ശിക്ഷയില്ല. വൽ ഇമാമുൽ ജായിറു, അക്രമിയായ ഭരണാധികാരി, താന്തോന്നിയായ അനീതി തന്നെ കാണിക്കുന്ന അധികാരി, ഇവരെ കുറ്റം പറഞ്ഞാൽ ശിക്ഷയില്ല. എന്തുകൊണ്ട്? ഫഹാഉലാഇ സലാസത്തു യതലാഹറൂന ബിഹി, ഈ മൂന്ന് ഗ്രൂപ്പും പരസ്യാക്കുന്ന, അവരായിട്ട് തന്നെ പരസ്യപ്പെടുത്തുന്ന ടീമാണ്. വറുബമാ യതഫാഖറൂന ബിഹി, ചില സന്ദർഭങ്ങളിൽ അവർ ചെയ്ത കുറ്റങ്ങൾ പറഞ്ഞവർ ദുരഭിമാനം പ്രകടിപ്പിക്കും, പൊങ്ങച്ചം പറയും. ഞാൻ ആരാ മോൻ, മൂന്ന് കുപ്പിയൊക്കെ ഇരുന്നോടത്ത് ഇരുന്നിട്ട് അങ്ങോട്ട് അകത്താക്കുന്ന മഹാനാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ആ ഇരുന്ന ഇരിപ്പാൽ എനിക്ക് മൂന്ന് കുപ്പിയൊക്കെ അങ്ങോട്ട് കുടിക്കാൻ പറ്റും. ഈ ടീം വഹും യഖ്സുദൂന ഇൽഹാറഹു, അവർക്ക് തന്നെ ഇതൊന്ന് പരസ്യമായി കിട്ടിയാൽ എന്ന ആഗ്രഹത്തിലാണ് അവരുള്ളത്. ഏയ് നാലാളെ അറിഞ്ഞാലാണ് അവർക്കൊരു അത്, നാലാള് താൻ ചെയ്ത തെമ്മാടിത്തരങ്ങൾ പുറത്ത് ഇച്ചിരി ആളെ അറിഞ്ഞാലാണ് അവർക്കൊരു ഏത് ഒരു അത്, അങ്ങനെ ഉണ്ടല്ലോ. ആ അങ്ങനെ അഭിമാനിക്കുന്ന ടീം, അവരെ കുറ്റം പറയുന്നത് ഇസ്ലാം വിലക്കിയിട്ടില്ല. എന്തുകൊണ്ട്? അവരീ കുറ്റത്തിൽ നിന്ന് മാറാൻ ജനങ്ങൾ അവരെ വിമർശിക്കട്ടെ. രഹസ്യമായിട്ട് ചെയ്യുന്നവന് അതിലൊരു ഗൗരവം കൊടുത്തിട്ടുണ്ടല്ലോ, അതിലവനൊരു ഭയമുണ്ടല്ലോ, അത് കുറ്റാന്നുള്ള ഗൗരവം അവൻ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അൽ മുജാഹിറു ബിൽ ഫിസ്ഖ് അങ്ങനെയല്ല, അവനെ ജനങ്ങൾ കുറച്ച് വെറുക്കണം, കുറച്ച് അകറ്റണം, അങ്ങനെയെങ്കിലും അവൻ തിരിച്ചു വന്നാലോ എന്ന നിലക്ക് അവരെ ഗീബത്ത് പറയൽ ദീനുൽ ഇസ്ലാം അനുവദിച്ചിരിക്കുന്നു. പക്ഷേ ഇവിടെയും നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എന്താണത്? ഒരു വ്യക്തി, ആള് തെമ്മാടിയാണ്, ആ ആളില് ഒരു കുറ്റം അയാൾ പരസ്യമായിട്ട് ചെയ്യുന്നുണ്ട്, വേറെ ചില കുറ്റം അയാൾ സ്വകാര്യമായിട്ടും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവൻ പരസ്യത്തമ്മാടിയല്ലേ, ഉള്ള കുറ്റങ്ങളൊക്കെ അങ്ങോട്ട് പറയാ പറ്റൂല എന്നാ ദീന് പറയുന്നത്.
നഅം ലൗ ദക്കറഹു ബിഗൈരി മാ യതലാഹറു ബിഹി ഇസ്മുൻ. നഅം, കാര്യം ഇങ്ങനെയാണ്, ദീനിന്റെ നിയമം ഇതാണ്. ഏതാണ്? ഹറാമുകൾ പരസ്യമായി ജനമധ്യത്തിൽ അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ കുറ്റം പറഞ്ഞാൽ അത് ശിക്ഷാർഹമല്ല, ഹറാമല്ല എന്നാണ് ദീൻ. നഅം, എങ്കിലും ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ലൗ ദക്കറഹു, ഈ പരസ്യത്തെമ്മാടിയെ കുറിച്ചൊരു കുറ്റം പറഞ്ഞു. ഏത് കുറ്റം? ബിഗൈരി മാ യതലാഹറു ബിഹി, ആ വ്യക്തി തന്നെ മറച്ചു വെച്ച മറ്റൊരു കുറ്റം പറഞ്ഞാൽ ഇസ്മുൻ, അത് കുറ്റമാണ്, അത് ഹറാമാണ്, അത് പച്ചയിറച്ചി തീറ്റയാണ്, ഗീബത്തിനുള്ള സകല ശിക്ഷയും അതിന് കിട്ടും. ഒരാള് പലിശയുടെ ഇടപാട് ബോർഡൊക്കെ വെച്ചിട്ട് പരസ്യമായിട്ട് ചെയ്യാണ്. പരസ്യമായിട്ട് തന്നെ ബിസിനസ് എന്ന ഓമന പേര് ആ ബോർഡിലുണ്ടെങ്കിലും ആളുകൾക്കൊക്കെ അറിയാ ഈ ചങ്ങാതിന്റെ പണി പലിശയാണ്. പരസ്യമായിട്ട് പലിശന്റെ ഇടപാടുണ്ട്. സ്വകാര്യമായിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇടക്കിടക്ക് കുടിക്കലും ഉണ്ട്, അത് സ്വകാര്യ. ആദ്യം പറഞ്ഞത് പരസ്യാണ്, പലിശയുടെ പ്രസ്ഥാനം പരസ്യാണ്. കുടിയോ അത് മാന്യത കീപ്പ് ചെയ്തിട്ടുള്ള സ്വകാര്യമായിട്ടുള്ള കള്ളുകുടിയാണ്. എന്നാൽ പലിശയുടെ കാര്യത്തിൽ കുറ്റം പറയൽ അനുവദനീയവും കള്ളുകുടിയുടെ കാര്യത്തിൽ അവന്റെ മുന്നിൽ ചെന്ന് കുറ്റം തിരുത്തി അവനോട് പറയുന്നതിന് പകരം പുറത്ത് പറയൽ ഹറാമായ ഗീബത്തുമാകുന്നു. എത്ര കൃത്യമായിട്ടാണ് ദീന് പറഞ്ഞത്. ഓരോ വിഷയങ്ങളും ആള് കൊള്ളൂല, വളരെ മോശാണ്, എന്നാലും സ്വകാര്യമായിട്ട് അവനൊരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ആ ലജ്ജയുടെ മൂടുപടം ആ രംഗത്ത് നിന്ന് അവൻ ഊരി വെച്ചിട്ടില്ലെങ്കിൽ അക്കാര്യത്തിൽ അവനെ ഗീബത്ത് പറയാൻ പാടുള്ളതല്ല. ആറ് കാര്യങ്ങൾ നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇത് മാത്രം അനിവാര്യമായ ദീന് ചില മസ്ലഹത്തുകൾ കാണുന്ന രംഗങ്ങളിൽ മാത്രമാണ് ഇത് അനുവദിച്ചത്. ഈ അനുവദിക്കപ്പെട്ട രംഗങ്ങളിൽ തന്നെ വളരെ ജാഗ്രതയും സൂക്ഷ്മതയും വേണം. അതും മഹാന്മാർ പറഞ്ഞു തന്നു. ഓ, ആറ് രംഗങ്ങളിൽ അനുവദിച്ചിട്ടുണ്ടല്ലേ, എന്നാ തുടങ്ങുക അങ്ങോട്ട്. ആ, അത് പറ്റൂല. അവിടെ തന്നെ വളരെ ജാഗ്രത. ഇപ്പൊ അക്രമിയായ അധികാരിയെ പറയാന്ന് പറഞ്ഞല്ലോ. അക്രമിയായ അധികാരിയെ പറയാമെന്ന് പറഞ്ഞപ്പോഴും അങ്ങനെ പറഞ്ഞ മുൻഗാമികളെ അക്കാലത്തുള്ള ജ്ഞാനികൾ, മഹാന്മാർ, സ്വഹാബത്ത്, താബിഉകളൊക്കെ തിരുത്തി. അതുകൊണ്ട് നേട്ടല്ല സഹോദര, അച്ചങ്ങാതി ആ കുറ്റകൃത്യങ്ങൾ അനീതി നിർത്തൂല. പിന്നെ ഇതങ്ങനെ പറഞ്ഞു നടന്ന് നമ്മുടെ വായ വൃത്തികേടാക്കുക എന്നല്ലാതെ അതുകൊണ്ട് കാര്യമില്ല. അനുവദിക്കപ്പെട്ട രംഗങ്ങളിൽ തന്നെ ജാഗ്രത വേണം, ശക്തമായ തഖ്വ വേണം, സൂക്ഷ്മത വേണം. മഹാനായ ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ മഹാജ്ഞാനിയായ ഇബ്നു സീരീൻ റഹിമഹുല്ലയുടെ മുന്നിൽ ചെന്നു. എന്നിട്ട് അധികാരിയായ ഭരണാധികാരിയായ ഹജ്ജാജ് ഇബ്നു യൂസുഫിനെ ഗീബത്ത് പറയാൻ തുടങ്ങി. ഹജ്ജാജ് ഇബ്നു യൂസുഫ് കുറച്ച് റോങ് ആയിട്ട് നീങ്ങുന്ന അധികാരിയായിരുന്നു ഒരു വേള. അതുകൊണ്ട് തന്നെ ഇബ്നു സീരീൻ എന്ന ഞങ്ങളുടെയൊക്കെ വന്യവയോധികരായ ഉസ്താദ്, അക്കാലത്തെ മുസ്ലിം ലോകം അംഗീകരിച്ച, പിൽക്കാലത്തെ ഇക്കാലത്തെയും മുസ്ലിം ലോകം ഓർക്കുന്ന, അദ്ദേഹത്തിന്റെ ഉദ്ധരണികൾ വായിച്ചു പഠിക്കുന്ന ഇബ്നു സീരീൻ റഹിമഹുല്ല, സ്വപ്ന വ്യാഖ്യാനത്തിലൊക്കെ ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനായ ഇമാം ഇബ്നു സീരീൻ തങ്ങളുടെ മുന്നിൽ ചെന്ന് അധികാരിയായ ഹജ്ജാജ് ഇബ്നു യൂസുഫിനെ കുറിച്ച് ഞാൻ കുറച്ച് ഗീബത്ത് പറയാൻ തുടങ്ങി. കാരണം എന്താ? അനുവദനീയാണല്ലോ. ഭരണാധികാരികൾ മോശം അനീതിയോടെ ഭരിക്കുമ്പോ കുറ്റം പറയൽ അത് അനുവദനീയമാണല്ലോ. ആ നിലക്ക് ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോ ഇബ്നു സീരീൻ റഹിമഹുല്ല എന്നെ തിരുത്തി, എന്നെ വിലക്കി. ഫഖാല, എന്നോട് പറഞ്ഞു, ഇന്നല്ലാഹ തആല യഹ്കുമു ബിൽ അദ്ൽ. മോനെ ഔഫേ, അല്ലാഹു സുബ്ഹാനഹു വ തആല നീതിയോടുകൂടെ മാത്രമേ വിധിക്കുകയുള്ളൂ. പടച്ച തമ്പുരാന്റെ വിധി നീതിരഹിതമായി വരൂല. അതുകൊണ്ട് തന്നെ ഹജ്ജാജ് ഇബ്നു യൂസുഫ് അനീതി കാണിച്ചിട്ടുണ്ടെങ്കിൽ, അക്രമത്തിന്റെ പാത സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രജകളെ മാനിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നീതിയോടുകൂടെ തന്നെ ഹജ്ജാജിനെ കൈകാര്യം ചെയ്യും. ഔഫേ, ഹജ്ജാജിനെ അനവസരത്തിൽ അനാവശ്യമായി നീ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നിന്നെയും അള്ളാഹു വിചാരണ ചെയ്യും. ഇന്നല്ലാഹ തആല യഹ്കുമു ബിൽ അദ്ൽ, അള്ളാഹു നീതിയോടുകൂടെ വിധിയിറക്കുക തന്നെ ചെയ്യും. ഒരു സത്യം ഔഫേ നീ അറിഞ്ഞോ? എന്താ സത്യം? എന്താ സത്യം? ഇദാ ലഖീതല്ലാഹ തആല ഗദൻ, നാളെ നീ റബ്ബിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ, കാന അസ്ഗറു ദംബിൻ അസബ്തഹു, നിന്നിൽ നിന്നുണ്ടായ ഒരു ചെറുകുറ്റം, അശദ്ദു അലൈക മിൻ അഅ്ളമി ദംബിൻ അസാബഹുൽ ഹജ്ജാജ്, ഹജ്ജാജിന് അധികാരം കിട്ടിയിട്ട് നീതി മറന്നിട്ട് ജനകീയ കാര്യങ്ങൾ അവഗണിച്ച് സമൂഹത്തിന്റെ കാര്യങ്ങൾ അവഗണിച്ച് ഈ ഹജ്ജാജ് ചെയ്ത വൻ കുറ്റമുണ്ടല്ലോ, വലിയ കുറ്റം. ഈ വലിയ കുറ്റവുമായി ഹജ്ജാജ് റബ്ബിന്റെ മുന്നിൽ വരുമ്പോ ആ ഹജ്ജാജിനെ ഒരു വേള വിമർശിച്ച ഒരു ചെറിയ കുറ്റവുമായി നീയും വരുമ്പോ ഔഫേ, നിന്നെ സംബന്ധിച്ചിടത്തോളം ഹജ്ജാജിന്റെ വലിയ കുറ്റം നിനക്കൊരു പ്രശ്നമാവൂല, അത് ഹജ്ജാജിനാ പ്രശ്നമാവുക. നീ ഹജ്ജാജിനെ വിമർശിച്ച ഈ ചെറിയ കുറ്റം അശദ്ദു അലൈക, നിനക്ക് സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്തായിരിക്കും മോനെ. അതുകൊണ്ട് അപകടമാണ്, കരുതിയിരിക്കണം, ചുമ്മാ അങ്ങനെ പറഞ്ഞു പോകരുത് എന്ന് ഇബ്നു സീരീൻ റഹിമഹുല്ല തിരുത്തി എന്ന് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, വളരെ അപകടം പിടിച്ച നമ്മുടെ ഇബാദത്തുകളൊക്കെ ചോർന്നു പോകുന്ന, അതിന്റെ പ്രതിഫലങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന, അവസാനം നരകക്കുഴിയിൽ വീണു പോകേണ്ട ഗതികേട് വരുത്തുന്ന ഈ വലിയ അപരാധമുണ്ടല്ലോ ഗീബത്ത്, അത് നാം തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞിട്ട് നമുക്കതിൽ നിന്ന് മുക്തരാകണം. നാവിന്റെ പാപങ്ങളിൽ പതിനഞ്ച് പാപങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പതിനാറാമത്തെ പാപം ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച അത് നമീമത്താണ്, ഏഷണി. വലിയൊരു അസുഖാണത്. മിക്കവാറും കുടുംബത്തിൽ കലാപമുണ്ടാകുന്നത് ഈ ഏഷണിയായിരിക്കും. ഏഷണി വലിയൊരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് ഇത്ര നീട്ടി പറഞ്ഞില്ലെങ്കിലും നമുക്കൊരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് പറഞ്ഞു നിർത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അനാവശ്യ സംസാരങ്ങളിൽ നിന്നും അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി.